ഹലോ, ഞങ്ങൾ ചൈനയിലെ പള്ളിയിൽ വരെ ഒന്ന് പോവാണ്. കാത്തലിക് ചർച്ച് തന്നെയാണ്, പക്ഷെ കുർബാനയൊന്നുമില്ല. ഞങ്ങളൊരു ഇടദിവസമാണ് പോകുന്നത്. ചൈനീസ് ന്യൂ ഇയർ ഒക്കെയാണ് ഇവിടെ, ഹോളിഡേയ്സാണ്. അപ്പം ഒരു പുതിയ വർഷം തുടങ്ങുമല്ലേ, പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്ന് പേരൂടെ പള്ളിയിലോട്ടുള്ളൊരു യാത്രയാണ്. നിങ്ങളെയും കാണിച്ചു തരാം പള്ളിയൊക്കെ.
എപ്പോഴും ഫ്ലോറിലുള്ള നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും ആ സാധനം.
你已 超速，限速80。
പക്ഷെ ഒരിക്കലും അത് ഡേർട്ടി ആയിരിക്കും. ഷാഡോ ആണോ? ആ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും 45 മിനിറ്റ് കാറിൽ യാത്ര ചെയ്താലേ ഞങ്ങൾക്ക് ഈ പള്ളിയിലെത്താൻ പറ്റുള്ളേ. അപ്പം ഞങ്ങളങ്ങനെ പള്ളിയിലോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1871 ഫ്രഞ്ച് മിഷണറിമാർ സ്ഥാപിച്ച ഒരു റോമൻ കാത്തലിക് പള്ളിയാണ്. പള്ളി അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല സൗകര്യമൊക്കെ ഉള്ളൊരു പള്ളിയാട്ടോ. നോക്കിക്കേ എത്ര വലിയ പള്ളിയാണെന്ന്. ഇത്രയും വലിയൊരു പള്ളി ചൈനയിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോ? അതും റോമൻ കാത്തലിക് പള്ളി. ഈ ഒരു പള്ളിയിൽ ഫോറിനേഴ്സ് ഇവിടെ ഭയങ്കരമായിട്ട് കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഞായറാഴ്ചയും ഇംഗ്ലീഷ് കുർബാന അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ കുറച്ചുകൂടെ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇംഗ്ലീഷ് കുർബാന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റെഗുലറായിട്ട് വരാറുണ്ടായിരുന്നേ. ഇപ്പോൾ ഇവിടെ ഫോറിനേഴ്സ് ഒന്നും അധികമില്ല. മലയാളികളായിട്ട് ഞങ്ങൾ ഒരൊറ്റ ഫാമിലിയേ ഉള്ളൂ ഞങ്ങൾ താമസിക്കുന്നിടത്ത്, ക്രിസ്ത്യൻ ഫാമിലി. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ പള്ളിയിൽ വരാറ് സ്ഥിരം അങ്ങനെ കുർബാനയ്ക്ക് വരലൊന്നുമില്ല. ചൈനീസ് കുർബാനയാണ്, അത് നമുക്ക് കാണുമ്പോൾ ഒന്നും മനസ്സിലാവത്തില്ല, അതുകൊണ്ടാണ് വരാത്തത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കുർബാന. ഇത് കണ്ടില്ലേ, പള്ളിയിൽ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യവും കാര്യമൊക്കെ ഉണ്ട്. നമുക്ക് പള്ളി വരണമെന്ന് തോന്നുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാന്നേ. നമുക്ക് വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാം. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ചൈനീസുകാർ പള്ളിയിൽ വന്നാലും നമ്മുടെ നാട്ടിലെ പള്ളിയിലിരിക്കുന്ന പോലെ ഭയങ്കര ഭക്തിയായിട്ട് അങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. അച്ഛനവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കും, ഇവിടെ അമ്മച്ചിമാരൊക്കെ വർത്താനം എല്ലാം പറഞ്ഞ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് മാതാവിൻ്റെ നൊവേനയുണ്ട് ഇവിടെ. യൗസേപ്പിതാവിൻ്റെ മാതാവിൻ്റെ നൊവേനയുണ്ട്. പാട്ടുപുസ്തകവും ബൈബിളും എല്ലാം ചൈനീസിലാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നുമേ മനസ്സിലാവാറില്ല. പിന്നെ അച്ഛന്മാരൊക്കെ, ഇവിടുത്തെ അച്ഛന്മാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ അച്ഛന് പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇത് കഴിയുമ്പോൾ നമ്മൾ എല്ലാവർക്കും ഫുഡ് ഓഫർ ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് അച്ഛൻ ബിയറൊക്കെ ഞങ്ങൾക്കെല്ലാം തരുമായിരുന്നു. അങ്ങനെ ബിയറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വരാറുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ഇത് കണ്ടില്ലേ, കത്തോലിക്ക വിശ്വാസികളും വന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു ഇടദിവസമായിട്ട് പോലും കേട്ടോ. അപ്പോൾ ചൈനയിൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാം, അതിനൊന്നും യാതൊരുവിധ തടസ്സങ്ങളുമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ ഇവരനുവദിക്കുന്നതല്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പള്ളിയിൽ പെരുന്നാളൊക്കെ നടത്തുമ്പം ഭയങ്കര ഒച്ചയിൽ മറ്റുള്ളവർക്ക് തടസ്സം നിൽക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇവിടെ അനുവദിക്കില്ല കേട്ടോ. അതേ ഉള്ളൂ. അല്ലാണ്ട് ആർക്ക് വേണേലും വന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ ഇത് കണ്ടില്ലേ, പോപ്പിൻ്റെ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്, മാർപ്പാപ്പയുടെ. ഇതാരാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ കുരിശിൻ്റെ വഴിയുടെ ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്നിറങ്ങി തൊട്ടടുത്ത് പുരാതനമായ ഒരുപാട് കെട്ടിടങ്ങളും ചായ ഷോപ്പുകളും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ കാർ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കാറിട്ടിട്ടാണ് എല്ലാ പ്രാവശ്യവും പോകാറുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. നമുക്കൊത്തിരി സമയം ഉണ്ടായിരുന്നില്ല. നമ്മൾ വേഗം പള്ളിയിൽ പോയിട്ട് വേഗം തന്നെ തിരിച്ച് പോരേണ്ടിയിരുന്നു. അതുകൊണ്ട് നമ്മൾ അധികം നേരം അവിടെ താമസിച്ചില്ല. വേഗം തന്നെ നമ്മൾ അവിടുന്ന് പോന്നു. ഇതുണ്ടല്ലേ, അവിടുന്ന് ഞങ്ങൾ വീട്ടിലോട്ടുള്ള യാത്രയാണ്. ചൈനയിലെ റോഡുകളിലെല്ലാം മരങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? എല്ലായിടത്തും ഇങ്ങനെ പകുതി വരെ ഇവരിങ്ങനെ കുമ്മായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അവിടുന്ന് ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലെത്തി. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ മുൻവശം. അപ്പോൾ നമ്മുടെ കാറ് കാണുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊങ്ങിക്കോളും കേട്ടോ. ആരും സെക്യൂരിറ്റി ഒന്നും വേണ്ട. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.